അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന എപ്പിസോഡ് ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് വൃത്തിയുടെ കാര്യം. അത് പലപ്പോഴും പല രൂപത്തിലായി പോവാറുണ്ട്. വൃത്തി വളരെ മസ്റ്റാണ്. സ്മെല്ല്, വസ്ത്രധാരണ ഒക്കെ ആയിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. വൃത്തിയും ശുചിത്വവും ലൈംഗിക ബന്ധത്തിൽ അതിപ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പകൽ മുഴുവൻ നമ്മൾ ജോലി ചെയ്ത് പണിയെടുത്ത് വന്ന് ആ ചളിയും വിയർപ്പ് നാറ്റമുള്ള വസ്ത്രവും ഇതൊക്കെ നമ്മൾ ഭാര്യയുടെ അടുത്തേക്ക് ചെന്നാൽ എന്ത് ചെയ്യും, നമ്മളെ ആസ്വാദനത്തിന് വളരെയധികം പ്രയാസപ്പെടുത്തും. നമുക്ക് ചിലപ്പോൾ ആ സ്മെല്ല് ഉണ്ടായിക്കോളണമെന്നില്ല, പക്ഷെ നമ്മൾ റൂമിന്റെ പുറത്തുള്ള ഒരാൾ റൂമിലേക്ക് കയറി വരുമ്പോൾ റൂമിലുള്ള സ്മെല്ലും കാര്യങ്ങളും ചൂടും ഇതൊക്കെ അവർക്ക് അറിയാൻ പറ്റും. പക്ഷെ നമ്മളിതിനുള്ളിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് നമുക്കിതിനറിയാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയാണ്. അപ്പൊ ആനന്ദകരമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനോ ആസ്വ ആസ്വദിച്ച് കാര്യങ്ങൾ നടത്തുന്നതിനോ ഈ വിയർപ്പും ഈ എന്താണ് സ്മെല്ലൊന്നും അതിന് പറ്റൂല, അതിന് സാധിക്കൂല. അത് വെറുതെ ഒരു ചെല്ലുന്ന ഒരു ചടങ്ങ് അങ്ങനെ തീർക്കുന്ന പോരുന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും നടക്കൂല എന്നർത്ഥം. അപ്പൊ ശരീരം വൃത്തിയാക്കി ആകർഷകമായ ആകർഷണീയമായ നല്ല വസ്ത്രങ്ങൾ, നൈറ്റ് ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, ആ സെക്സിലമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ ഉണ്ടാവും. ആ നൈറ്റിലൊക്കെ നമ്മൾ പറയും, അങ്ങനെ പല വസ്ത്രങ്ങളുണ്ട്. അപ്പൊ ആകർഷകമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ടായിരിക്കണം കിടപ്പറയിലേക്ക് എത്തുന്നത്. ഭാര്യയും ഭർത്താവും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കൊരു താല്പര്യം, ഇൻട്രസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പൊ ലൈംഗിക ഉത്തേജനത്തിനും ആവേശത്തിനും അത് ഉപകരിക്കും. ബ്രഷ് ചെയ്യുക, പല്ല് തേക്കുക, വായി ഒന്ന് ക്ലിയർ ചെയ്യുക, നല്ല സ്മെല്ലാക്കുക, അതൊക്കെ ഒരു ഉന്മേഷവും ആനന്ദവും ഒരു ഉഷാറ് കിട്ടുന്ന കാര്യം. ഇതൊന്നും ഇല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു കാര്യം കിട്ടില്ല. വെറുതെ ഒരു കാര്യം ചെയ്തു പോരുന്നുള്ളൂ. പക്ഷെ വൃത്തിയാക്കാതെ ചെന്ന് കഴിഞ്ഞാൽ അതിനൊരു ഉപകാരത്തിൽ പെടില്ല. കാര്യങ്ങൾ കഴിഞ്ഞു പോകും എന്നല്ലാതെ വേറെ കാര്യം കിട്ടൂല. പിന്നെ പല്ല് തേപ്പ് നമുക്കറിയാം, നമ്മുടെ ഇസ്ലാമികപരമായിട്ട് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പല്ല് തേക്കുക എന്നുള്ളത്. അതുപോലെ ലൈംഗിക അവയവങ്ങൾ, സ്ത്രീകളുടെ ലൈംഗിക ലൈംഗിക അവയവങ്ങളും പുരുഷന്റെതായാലും രണ്ടു ഭാഗങ്ങളൊക്കെ രോമങ്ങളൊക്കെ എന്ത് ചെയ്യുക, അത് നമുക്ക് നീക്കം ചെയ്ത് വൃത്തിയോടെ കുറിച്ചില്ല, ഒരു സൗന്ദര്യത്തിന്റെ ഒരു ഭാഗമാണ്. നാൽപ്പത് ദിവസം കൂടുമ്പോൾ നമ്മൾ ഗുഹ്യ രോമങ്ങളൊക്കെ ക്ലിയർ ചെയ്യണമെന്നൊക്കെ നമുക്കറിയാം. ഹബീബ് മുസ്ലിം തങ്ങളെ ഇതിനെ കുറിച്ച് പറഞ്ഞതായിട്ട് പറഞ്ഞ വിഷയങ്ങൾ മഹാനമായ ആളുകൾ ഇഷ്ടംപോലെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം. അപ്പൊ ദമ്പതികൾ ഇക്കാര്യം പ്രത്യേകം എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. നിസ്സാരമായി തോന്നാവുന്ന ചില കാര്യങ്ങൾ സത്യത്തിൽ ഏറെ വലിയ എന്താണ് കാര്യങ്ങൾ കാര്യങ്ങളാണ്. വൃത്തി വൃത്തിയില്ലാ ചെന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ മറ്റുള്ളവർക്ക് മുന്നിൽ മുഖം മിനുക്കി പലരും ശുചിത്വവും സൗന്ദര്യവും ഇല്ലാതെയാണ് സ്വന്തം ഇണയെ സമീപിക്കുന്നത് എങ്കിൽ ദാമ്പത്യ ജീവിതം കലഹമാക്കുന്നതിൽ പലപ്പോഴും ഈ ചെറിയ കാര്യങ്ങൾ വലിയ പങ്ക് വഹിക്കുമെന്ന് മറക്കരുത്. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ നല്ല മിനുക്കി സ്പ്രേ ഒക്കെ പൂശി നല്ല പൊട്ടും പൊട്ടിക്കടിച്ച് നല്ല സൂട്ടക്സും കൺമസി എന്തൊക്കെ ഇടാൻ പറ്റുമോ അതെല്ലാം ഇട്ടിട്ട് നമ്മൾ പോവുക. സ്വന്തം ഭർത്താവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ ചെല്ലുമ്പോൾ ഈ രൂപത്തിലൊന്നും ചെന്നില്ലെങ്കിൽ അവിടെ ഒരു കാര്യമായിട്ടൊന്നുമില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ളിടത്തല്ലേ അതിന്റെ ഒരു സൗന്ദര്യം അതിൻ്റെ ഒക്കെ അത് കാണിക്കേണ്ടത്. അതിപ്പോ കൂടുതൽ ഞാൻ പറയുന്നില്ല. അപ്പൊ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ഥലത്തിനും അത് ആനന്ദകരമാക്കുന്നതിൽ വലിയ പങ്കുണ്ട്. ഇപ്പൊ റൂമൊക്കെ ഒന്ന് അടിപൊളിയാക്കുക എന്നർത്ഥം. ആ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒന്ന് ഉഷാറാക്കി കഴിഞ്ഞാൽ വേണ്ടതുപോലെ എന്തൊക്കെയാ വേണമെന്നുള്ള സെറ്റപ്പുകളൊക്കെ ചെയ്ത് വെച്ചാൽ അതൊരു ഒന്നും കൂടി ഒരു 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 ഉന്മേഷം കിട്ടുന്ന പറഞ്ഞത്. അപ്പോ വൃത്തിയും മിതമായ കാലാ എന്താണ് കാലാവസ്ഥയുമുള്ള സ്ഥലമായിരിക്കണം. അമിത വെളിച്ചം പാടില്ല, എന്നാ പറ്റിരുട്ടും പാടില്ല. ചെറിയ സീറോ ബൾബൊക്കെ ഇട്ടാൽ നമ്മളെ ഇപ്പൊ എല്ലാ ബൾബും എൽ ഇ ഡി ബൾബൊക്കെ പോകുന്നില്ല. അങ്ങനെ മങ്ങിയ വെളിച്ചം ഈ ലൈംഗികമായ കാര്യത്തിന് വളരെയധികം ഒരു ഉന്മേഷം ഉണ്ടാക്കുക, ഒരു ഉന്മേഷം വർദ്ധിപ്പിച്ചെടുക്കും എന്നുള്ളതാണ്. അപ്പൊ കിടപ്പറ ഭംഗിയുള്ളതും സുഗന്ധം ഉള്ളതുമായാൽ ബന്ധം കൂടുതൽ ആനന്ദമാക്കു ആനന്ദമാക്കുന്നതാണ്. ചുവപ്പ് നിറം ലൈംഗിക ഉത്തേജനത്തിന് ഏറെ ഉപകരിക്കുമെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോ ലൈംഗിക ബന്ധത്തിൽ ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഈ പറഞ്ഞ കാര്യങ്ങൾ പല്ല് തേക്കുക, ഗുഹ്യരോമങ്ങളൊക്കെ ക്ലിയർ ചെയ്യുക, നല്ല സ്മെല്ല് ഇതാക്കുക, നല്ല റൂമൊക്കെ ഒന്ന് ഉഷാറാക്കുക, ശരീരമൊക്കെ നല്ല ഉഷാറാക്കി വെക്കുക എന്ന് പറഞ്ഞാല് നല്ല കാണാനൊരു കണ്ടാലൊരു ആകർഷണം തോന്നും. ആനാന്റെ പെണ്ണുങ്ങളെ കണ്ട ആകർഷണം തോന്നുന്നത് അത് പുറത്ത് പോകുമ്പോൾ മേക്കപ്പ് ഒക്കെ ഇട്ട് പോയിട്ടാണ്. എന്നാൽ ഭാര്യ റൂമിൽ നല്ല ആകർഷണമായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് വെക്കുമ്പോൾ അതൊക്കെ ഒരു പ്രത്യേകമായ ഇംപ്രഷൻ, ഒരു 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 എന്താണ് ഒരു ഒരു പിടുത്തം കിട്ടും. മറ്റേത് ഇങ്ങനെ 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 പോകും. അപ്പോ എന്നാലേ അതിലൊക്കെ ഒരു കാര്യം കിട്ടും. അവിടെ നല്ല ചൂടാണ്. അപ്പോ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചുവപ്പ് ലൈറ്റ്, അത് അപകട ലൈറ്റ് ഇല്ലെന്ന് കുറെ ആൾക്കാർ ചിലപ്പോൾ കമന്റ് ചെയ്തു. അത് അപകട ലൈറ്റ് ആണോ അല്ലെന്നൊക്കെ വേറെ നിൽക്കട്ടെ. കിതാബുകൾ നമ്മൾ പറയുന്നത് ചുവപ്പ് നിറം ലൈംഗിക ഉത്തേജനത്തിന് ഏറെ ഉപകരിക്ക ഉപകരിക്കുമെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി മറ്റുള്ള ബൾബൊക്കെ ഇട്ട് മാറ്റി പച്ചയും ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചുവപ്പിലേക്ക് ഇട്ട് കാണണമെന്ന് നോക്കി. ചെറിയ ചെറിയ സീറോ ബൾബൊക്കെ ഭംഗിയാണ്. ഇപ്പൊ എൽ ഇ ഡി ബൾബ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അത് പ്രത്യേക ഒരു സുഖം കിട്ടുന്നതാണ് പറയുന്നത്, ഒരു ഇൻട്രസ്റ്റ് കിട്ടുന്നതാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് വിഷയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ വൃത്തിയുടെ കാര്യം കുറിച്ച് ഇങ്ങനെ പറയും. ഈ സുഗന്ധത്തെ കുറിച്ച് ഒരു എപ്പിസോഡ് നമ്മൾ വേറെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ തുടർന്നുള്ള എപ്പിസോഡുകളില് രീതികളെ കുറിച്ച് പറയുന്നുണ്ട്. കിടന്നിട്ടും തിരിഞ്ഞിട്ടും അങ്ങനെയൊക്കെയുള്ള രീതികളൊക്കെ ഇൻഷാ അള്ളാഹ് പറയും. പിന്നെ ചുംബനങ്ങള് അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡുകളിൽ വരും. അപ്പൊ ആവശ്യം ഉള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെച്ചോളി, മറ്റുള്ള ദിവസങ്ങളിലൊക്കെ ഒന്ന് ഫോളോ ചെയ്തോളൂ ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു കുടുംബജീവിതം നല്ല ഇമ്പമുള്ള സ്നേഹമുള്ള കുടുംബജീവിതമാക്കി തരുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ് ഇൻഷാ അള്ളാഹ്. അപ്പൊ എല്ലാവരും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.